Alappuzha പള്ളിപ്പുറത്ത് അസ്ഥികൂടം കണ്ടെത്തിയ കേസിൽ പ്രതി സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. ചേർത്തല സ്വദേശി ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസിൽ Alappuzha ക്രൈംബ്രാഞ്ച് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചേക്കും. സെബാസ്റ്റ്യനുമായി ഈരാറ്റുപേട്ടയിലെ മൊബൈൽ ഷോപ്പിലെത്തി പോലീസ് തെളിവെടുപ്പ് നടത്താനും സാധ്യതയുണ്ട്.
കണ്ടെത്തിയ അസ്ഥികൂടത്തിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. അസ്ഥികൂടം ആരുടേതെന്ന് വ്യക്തമായാലേ അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. നിലവിൽ ഏറ്റുമാനൂരിൽ നിന്നും കാണാതായ ജൈനമ്മയുടേതാണ് എന്നാണ് നിഗമനം. ജൈനമ്മയ്ക്കൊപ്പം മറ്റു മൂന്ന് പേരുടെ തിരോധാനത്തിൽ കൂടി സെബാസ്റ്റ്യനെ പോലീസ് സംശയിക്കുന്നുണ്ട്. കേസിൽ കൂടുതൽ ആളുകളെ കൂടി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. പ്രതിയായ സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയെ Alappuzha, കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘങ്ങൾ സംയുക്തമായി ചോദ്യം ചെയ്യും. അതേസമയം സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴി ഇന്നലെ കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തിയിരുന്നു. സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള വിവരങ്ങളാണ് ചോദിച്ചറിഞ്ഞത്. ബിന്ദു പത്മനാഭനുമായി സെബാസ്റ്റ്യനുണ്ടായിരുന്ന സ്ഥലമിടപാടുകൾ സംബന്ധിച്ച് ചില വിവരങ്ങൾ അറിയാമെന്നായിരുന്നു ഭാര്യ നൽകിയ മൊഴി. കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കം ക്രൈംബ്രാഞ്ച് നടത്തുന്നുണ്ട്. ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസിൽ കസ്റ്റഡിയിൽ വാങ്ങാൻ Alappuzha ക്രൈംബ്രാഞ്ച് സംഘവും ശ്രമിക്കുന്നുണ്ട്. സെബാസ്റ്റ്യനുമായി ഇന്ന് ഈരാറ്റുപേട്ടയിലെ മൊബൈൽ ഷോപ്പിലെത്തി തെളിവെടുപ്പ് നടത്തിയേക്കും. കേസിലെ പ്രധാന തെളിവായ ജൈനമ്മയുടെ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്തത് ഇവിടെ വെച്ചാണ്. അതേസമയം Alappuzha പള്ളിപ്പുറത്തെ വീട്ടിലെ പരിശോധനകൾ ഇന്നും തുടരും. റിപ്പോർട്ടർ, കോട്ടയം.